Cricket മൈതാനത്ത് ഫലസ്തീൻ വിഷയം ഉയർത്തിയ ഓസീസ് താരം ഉസ്മാൻ ഖവാജയെ പിന്തുണച്ച് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ്. മനുഷ്യമൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാൻ കാണിച്ച ധീരതയെ അഭിനന്ദിക്കുകയാണെന്ന് ആൽബനീസ് പ്രതികരിച്ചു. വിഷയത്തിൽ ICCയുടെ ഇരട്ടത്താപ്പിനെതിരെ താരം പരസ്യമായി രംഗത്തെത്തിയതിന് പിന്നാലെയാണ് ഓസീസ് പ്രധാനമന്ത്രിയുടെ പ്രതികരണം പുറത്തുവരുന്നത്. സിഡ്നി ടെസ്റ്റിന് മുമ്പ് ഓസീസ് പാകിസ്ഥാൻ താരങ്ങൾക്കായി ഒരുക്കിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു ആന്റണി ആൽബനീസ്. സിഡ്നിയിലെ കിറിബെല്ലയിലുള്ള പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലായിരുന്നു താരങ്ങൾക്ക് വിരുന്നൊരുക്കിയത്. മനുഷ്യമൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാൻ khawaja കാണിച്ച ധീരതയെ അഭിനന്ദിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. khawaja കാണിച്ചതൊരു ധീരതയാണ്. ടീം അദ്ദേഹത്തെ പിന്തുണച്ചതും വലിയ കാര്യമാണ്. ഖവാജയും വാർണറും സിഡ്നി cricket ഗ്രൗണ്ടിൽ ഒന്നിച്ചിറങ്ങുമ്പോൾ അത് വളരെ വിശേഷപ്പെട്ടൊരു നിമിഷമായി മാറുമെന്നും ആൽബനീസ് കൂട്ടിച്ചേർത്തു. പാകിസ്ഥാനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് മുന്നോടിയായിരുന്നു വിവാദങ്ങളുടെ തുടക്കം. ഫലസ്തീന് ഐക്യദാർഢ്യം അർപ്പിച്ചുള്ള സന്ദേശങ്ങളടങ്ങിയ ഷൂ ധരിച്ച് കളിക്കാൻ താരം നേരത്തെ താല്പര്യമറിയിച്ചിരുന്നു. എന്നാൽ ICC ഇടപെട്ട് ഇത് തടഞ്ഞു. മതരാഷ്ട്രീയ വംശീയ ഉള്ളടക്കങ്ങൾ കളിക്കിടയിൽ പ്രദർശിപ്പിക്കരുത് എന്ന് ICC ചട്ടമുണ്ടെന്ന് കാണിച്ചായിരുന്നു ഇത്. ICC നടപടിയോട് പ്രതിഷേധമെന്നോണം നഗ്നപാതനായാണ് മത്സരത്തിന് മുമ്പ് khawaja 7 cricket എന്ന ചാനലിന് അഭിമുഖം നൽകിയത്. താൻ മുതിർന്നയാളാണെന്നും ഇഷ്ടമുള്ളത് ചെയ്യാനുള്ള അവകാശമുണ്ടെന്നും അദ്ദേഹം അഭിമുഖത്തിൽ വ്യക്തമാക്കി. എല്ലാ ജീവിതവും തുല്യമാണെന്നും സ്വാതന്ത്ര്യം മനുഷ്യാവകാശമാണെന്നുമുള്ള സന്ദേശങ്ങൾ അടങ്ങിയ ഷൂ ആണ് വിവാദങ്ങൾക്കിടയാക്കിയത്. ICC നിർദ്ദേശം താരം അനുസരിച്ചെങ്കിലും നിലപാടിൽ നിന്നു പിന്നോട്ടില്ലെന്ന് പിന്നീട് വ്യക്തമാക്കി. ജൂതന്റെയും മുസ്ലിമിന്റെയും ഹിന്ദുവിന്റെയും എല്ലാം ജീവിതത്തിന് ഒരേ വിലയാണ്. ശബ്ദമില്ലാത്തവരുടെ മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടിയാണ് താൻ ശബ്ദിക്കുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. അതൊരു മാനവികമായ ആഹ്വാനമാണ്. മറിച്ചുള്ള തരത്തിലാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ അത് നിങ്ങളുടെ കുറ്റമാണെന്നും usman khawaja പറഞ്ഞു. നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് പലതവണ താരം ആവർത്തിച്ചു. മുൻപ് ചില താരങ്ങളുടെ ഭാഗത്ത് നിന്ന് സമാന രീതിയിലുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടും ICC ഒന്നും ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതിനാൽ തനിക്കെതിരായ രാജ്യാന്തര cricket കൗൺസിലിന്റെ നടപടി അന്യായവും ഇരട്ടത്താപ്പുമാണെന്നും usman khawaja തുറന്നടിച്ചു. നേരത്തെ ഖവാജക്ക് പിന്തുണയുമായി ആസ്ട്രേലിയൻ ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസും രംഗത്തെത്തിയിരുന്നു. തന്റെ വിശ്വാസത്തിനും ബോധ്യങ്ങൾക്കുമൊപ്പമാണ് khawaja നിലകൊള്ളുന്നത് എന്നും അത് മാന്യമായി പ്രകടിപ്പിക്കുകയാണ് ചെയ്തതെന്നും കമ്മിൻസ് അഭിപ്രായപ്പെട്ടു. മാർനസ് ലബുഷൈൻ തന്റെ ബാറ്റിൽ ബൈബിൾ വാക്യവുമായി ബന്ധപ്പെട്ട കഴുകന്റെ ചിഹ്നം ഉപയോഗിച്ചതും usman khawaja സമാധാന സന്ദേശമായ പ്രാവിന്റെ ചിഹ്നം ഉപയോഗിച്ചതും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് തോന്നുന്നില്ല എന്നുമായിരുന്നു ഓസീസ് ക്യാപ്റ്റന്റെ വാക്കുകൾ.